السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: يؤتى يوم القيامة بأناس معهم من الحسنات كأمثال جبل تهامة حتى إذا جيء بهم جعلها الله هباء منثورا ثم يقذف بهم في النار. فقيل: يا رسول الله، كيف ذلك؟ قال: كانوا يصلون ويصومون ويزكون ويحجون، غير أنهم إذا عرضه لهم شيء من الحرام أخذوه فأحبط الله أعمالهم. رواه الطبراني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യുഅ്താ യൗമൽ ഖിയാമത്തി ബി ഉനാസിൻ, നാളെ പരലോകത്ത് ചില മനുഷ്യരെ കൊണ്ടുവരും. മഅഹും മിനൽ ഹസനാത്തി കഅംസാലി ജബലി തിഹാമ, അവരുടെ സൽക്കർമ്മങ്ങൾ തിഹാമയിലെ പർവ്വതങ്ങളോളമുണ്ട്. വലിയ സൽക്കർമ്മം അവർക്കുണ്ട്, സൽക്കർമ്മങ്ങൾ. ഹത്താ ഇദാ ജീഅ ബിഹിം, അവരെ കൊണ്ടുവന്നാൽ അവരുടെ അമലുകളുമായി അവരെ പരലോകത്ത് ഹാജരാക്കിയാൽ ജഅലഹുല്ലാഹു ഹബാഅൻ മൻസൂറ, അവർ ചെയ്തു കൂട്ടിയ നന്മകളത്രയും വിതറപ്പെട്ട ധൂളികളാകും, എല്ലാം നിഷ്ഫലമാകും. സുമ്മ യുഖ്ദഫു ബിഹിം ഫിന്നാർ, പിന്നെ അവരെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. ഫഖീല യാ റസൂലല്ലാഹ് കൈഫ ദാലിക, ഇതെങ്ങനെ സംഭവിക്കും അല്ലാഹുവിന്റെ പ്രവാചകരെ? ഇത്രയും നന്മകൾ ചെയ്ത ആളുകളുടെ നന്മകൾ എങ്ങനെയാണ് ഇല്ലാതെയാക്കപ്പെടുന്നത്? ഖാൽ കാനൂ യുസല്ലൂന വയസൂമൂന വയസുക്കൂന വയഹുജ്ജൂന, അവർ നിസ്കരിക്കുന്നവരായിരുന്നു, നോമ്പനുഷ്ഠിക്കുന്നവരായിരുന്നു, സക്കാത്ത് കൊടുക്കുന്നവരായിരുന്നു, ഹജ്ജ് നിർവഹിക്കുന്നവരായിരുന്നു. എന്നാൽ ഇത് അറദ ലഹും ശൈഉൻ മിനൽ ഹറാമി അഖദൂഹു, അവർക്ക് എന്തെങ്കിലും ഒരു ഹറാമായ സമ്പത്ത് ലഭിച്ചാൽ അതവർ എടുക്കും. സാമ്പത്തിക ഇടപാടിൽ ഹറാമും ഹലാലും സൂക്ഷിക്കാത്തവർ. ഫഅഹബത്തല്ലാഹു അഅമാലഹും, അപ്പോൾ അവരുടെ അമലുകളെ അള്ളാഹു ബാത്തിലാക്കി കളയും, അള്ളാഹു പൊളിച്ചു കളയും. നന്മകൾ എത്രയുണ്ടെങ്കിലും അവിഹിതമായി വല്ലതും സമ്പാദിച്ചാൽ ആ സമ്പാദ്യം നമ്മുടെ സൽക്കർമ്മങ്ങളെ നശിപ്പിക്കുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.